ഒരു ഇ വിയുടെ ചാർജറാണ് ഇപ്പോൾ ഇത്. പല ഇ വി ചാർജറുകൾക്കും ഇതുപോലത്തെ ചാർജർ ഇതാ വണ്ടിൻ്റെ അത് കണ്ട് കണ്ടോട്ടെ, ഇതാ ചാർജ് ചെയ്യുന്നുണ്ട്. പല ചാർജറുകളും കുറച്ചാണ്ട് കഴിഞ്ഞാൽ കാണാം ചാർജിങ് ആംബിയർ ഇങ്ങനെ കുറഞ്ഞ് വളരെ സ്ലോ, ഇരുപത് ആംബിയർ ദിവസം അല്ല ഇരുപത് മണിക്കൂർ മുപ്പത് മണിക്കൂർ എന്നൊക്കെ എഴുതി കാണിക്കും വണ്ടിയിൽ ആംബിയർ കുറഞ്ഞിട്ട്. അപ്പോൾ അതവിടെ ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് ഇല്ല, എന്റെ വീട്ടിലെ ലോഡാ, വീട്ടിലെ ലോഡും കൂടിയാണേ. അപ്പോൾ നല്ല ആംബിയറിൽ കയറുന്നുണ്ട്, ഇരുപത്തി രണ്ട് ആംബിയർ ഉണ്ട് എന്ന് വെച്ചാൽ ബാക്കിയും കൂടിയാണത്. ഓക്കെ, ഇനി ഞാനിത് അയക്കാൻ പോണു. എന്തുകൊണ്ടാണ് ഇത് കുറയണത് എന്നുള്ളത് ഓഫാക്കി. ഇതിവിടെ വേറെ പിന്നിട്ടാണ്. നാളെ ഞാനൊരു പിന്നിട്ടെന്ന് അയക്ക് അയച്ചോളി. നാളെ ഇതുപോലെ കംപ്ലൈൻ്റ് ആയിട്ട് ഈ പിന്ന് മാറ്റുകയാണ്. പിന്ന് മാറ്റി കൊടുക്കുക, ആ പിന്ന് കേട് വരും. അത് അയക്കുമ്പോഴേക്കിന് കാണിക്കട്ടെ. ഇത് കണ്ടാളികൾ, ഇതിപ്പോൾ പൊളിച്ചതാണ്. അതിൻ്റെ പിന്ന് കറക്റ്റ് പിന്ന് കീറി എടുത്തതാണ് ഈ കാണുന്നത്. ഇതിനകത്തൊരു തെർമിസ്റ്റർ ഉണ്ടായിരുന്നു. ഇതിന് പകരം കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു റെസിസ്റ്ററാണ് ഇട്ട്, അതിന് പകരം പുതിയ ഒറിജിനൽ തെർമിസ്റ്റർ കിട്ടിയിട്ടുണ്ട്. ഇത്ര ഇത് പത്ത് കെ അല്ലേ, പത്ത് കിലോ എൻ ടി സി. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള ഈ ഉള്ളിലുള്ള സാധനം. ഇത് ഇട്ട് വെച്ചാൽ കറക്റ്റായിട്ട് ഇത് വർക്ക് ചെയ്യും. ഇത് പൊട്ട ഈ ആ ഇട്ടിട്ടുണ്ട് ഓൾറെഡി വെച്ചു അല്ലേ. ഓക്കെ, അപ്പൊ ഇതിനകത്ത് പിന്നെ അഡീഷണൽ രണ്ട് വയറും കൂടി ഉണ്ടല്ലോ അല്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിനുള്ളിൽ അഡീഷണൽ രണ്ട് വയറുണ്ട്, പിന്നെ എർത്ത് ഉണ്ട്, ന്യൂട്രൽ ഉണ്ട്, ഫേസ് ഉണ്ട്, പിന്നെ അഡീഷണൽ രണ്ട് വയർ. ആ അഡീഷണൽ രണ്ട് വയറിൽ ഈ സാധനം ഈ സാധനം ഇട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചു. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണത്, ഇതിൽ കംപ്ലീറ്റ് നമ്മുടെ എം സിയിലിടുക.
എം സി എൽ ഇടും.
എം സിയിലാണ്ട് ഇട്ടിട്ട് ഇതാണ്ട് ഫിറ്റ് ചെയ്താൽ നല്ല ആംബിയർ ഇത് ചാർജ് ആവും. ഇൻകേസ് ഇത് ഓവർ ഹീറ്റ് ആയാൽ ഈ പിന്നെ ആംബിയർ അങ്ങനെ കുറച്ചിട്ട് അപകടം ഒഴിവാകും. അതിനാണ് അത് വെച്ചിട്ടുള്ളത്. ഓവർ ഹീറ്റായി വയറ് കത്തരുത്, പിന്ന് കരിയരുത്, അവിടെ പ്ലഗ് കരിഞ്ഞു പോകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ലൂസ് കോണ്ടാക്റ്റോ ഉണ്ടെങ്കിൽ ഇവിടെ ചൂടാവും. ചൂടായാൽ ഇയാൾ ചൂടാവും, കണ്ടാ ഈ തെർമിസ്റ്റർ ചൂടാവും. തെർമിസ്റ്റർ ചൂടായാൽ ആംബിയർ കുറച്ച് കൊടുക്കും. നമ്മുടെ സിസ്റ്റം പറയും കുറച്ചോളിയും. അപ്പൊ ഇനി ഇത് ഒരു കാര്യം ചെയ്ത് ഇതിൻ്റെ അകത്തുനിന്ന് എം സിയിലൊക്കെ ഇട്ടിട്ടുണ്ട് അടച്ചു പൊട്ടിക്കും. അപ്പൊ കറക്റ്റ് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ ഇത് ഓക്കെയാണ്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ, ഇപ്പൊ എൻ്റെ കയ്യിലുള്ളതാണിത്. ഇത് കേട് വന്നിട്ട് വേറെ ചാർജർ പൊളിച്ചതാണ് ഈ കാണുന്നത്, കീറിയത്. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ചാർജറിന് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ, ആംബിയർ എടുക്കുന്നില്ല, ഇതിങ്ങനെ ചൂടാവും, ഇതിന്റെ പിന്ന് ചൂടാവുകയാണെങ്കിൽ ഈ പുതിയ ചാർജർ മൊത്തമായി പതിനഞ്ചായിരം റുപ്യ ഇതിന് വില. പതിനഞ്ച് ഇപ്പൊ പതിനെട്ട് ഇരുപത് കേൾക്കുന്നുണ്ട്. അതിന് ടാറ്റൻ്റെതാണെങ്കിലും നെക്സോണായാലും എല്ലാത്തിനും ഇതൊരു യൂണിവേഴ്സൽ ആട്ടോ ഈ ചാർജർ. ഓൾമോസ്റ്റ് വണ്ടി ഈ മാറി മാറി ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതേ യൂണിവേഴ്സൽ ചാർജർ പിന്നെ തന്നെയാണ് ഇവിടെ, ഇത് തന്നെയാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും അങ്ങനത്തെ കേടുണ്ടെങ്കിൽ ഇത് ഒന്നായിട്ട് മാറ്റരുത്. ഞാൻ താഴെ ഒരു നമ്പർ പറയാം, അതിൽ നമ്പർ വിളിച്ചാൽ ഇതിന്റെ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ആ ചാർജർ കൊണ്ടുവന്നാൽ കിൻഫ്ര കാക്കഞ്ചേരി ഇത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തമായി മാറേണ്ട ഒരാവശ്യമില്ല, പിന്നെ മാത്രം മാറിയാൽ മതി. ആ സർവീസ് ചാർജും പിന്നിന്റെ ചാർജ് വരുള്ളൂ. നിങ്ങൾക്ക് വെറുതെ ഇരുപതിനായിരം രൂപ കൊടുക്കണ്ട. ഇനിയിപ്പോൾ എം സിയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. ഓക്കെ.